patharamattu jalaja എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് പരിചയപ്പെടാം. സ്മിത സാമുവൽ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പത്തനംതിട്ടയിൽ ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം അറിയാവുന്ന സ്മിത മുസ്ലിമായപ്പോൾ സ്വീകരിച്ച പേര് ജന്നത്ത് എന്നാണ്. ഭർത്താവിനൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്മിത തന്റെ കരിയറിന് വളരെയധികം പ്രാധാന്യം നൽകി. ജന്നത്ത് എന്ന പേര് മാറ്റിയെങ്കിലും സ്മിത എന്ന പേരിന്റെ ചുരുക്കമായ സിമി എന്നാണ് വീട്ടിലെല്ലാവരും വിളിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു സ്മിതയുടേത്. വളരെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹത്തിലേക്ക് എത്തിയത്. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിം ആകണമെന്ന നിബന്ധന വന്നപ്പോഴാണ് നിക്കാഹിന്റെ സമയത്ത് സ്മിത മുസ്ലിം മതം സ്വീകരിക്കുകയായിരുന്നു. വീട്ടുകാരുടെ ഇടയിൽ സ്മിതയ്ക്ക് എതിർപ്പുണ്ടായിരുന്നെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടി എന്ന പരിഗണന സ്മിതയ്ക്ക് എന്നും ഉണ്ടായിരുന്നു. ദുബായ് ഗവൺമെന്റിന്റെ കീഴിൽ ബി എസ് സി നേഴ്സായിട്ടായിരുന്നു സ്മിത ജോലി ചെയ്തിരുന്നത്. വിവാഹശേഷം സ്മിത ആ ജോലി തുടർന്നിരുന്നു. പിന്നീട് ജോലി രാജിവെച്ചാണ് അഭിനയത്തിലേക്ക് മോഡലിംഗിലേക്ക് തിരിഞ്ഞത്. അഭിനയ രംഗത്തേക്ക് മോഡലിംഗ് രംഗത്തേക്ക് ചുവട് വെക്കണമെന്നായിരുന്നു സ്മിതയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഭർത്താവ് താങ്ങും തണലുമായി സ്മിതയുടെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് നാളത്തെ പ്രയത്നത്തിന് ശേഷം പത്തരമാറ്റ് സീരിയലിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സ്മിതയ്ക്ക് സാധിച്ചു. സ്മിത രണ്ടായിരത്തി ഒമ്പതിലാണ് സിനിമാ മേഖലയിലേക്ക് ചുവട് വെച്ചത്. ആ സമയത്താണ് സ്മിതയുടെ വിവാഹവും കഴിഞ്ഞത്. അങ്ങനെ ആ മേഖല വിടുകയും പിന്നീട് കോവിഡ് കാലമായ സമയത്ത് ഡിപ്രഷനിലേക്ക് നടി പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് നടി കടന്നു പോയത്. ആ സമയത്ത് ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ട് നടത്തുകയും അഭിനയ രംഗത്തേക്ക് നടി വരികയും ചെയ്തു. അങ്ങനെയാണ് പത്തരമാറ്റ് പരമ്പരയിൽ നിന്ന് ഒരു ഓഫർ ലെറ്റർ വരുന്നത്. ഓഫർ കണ്ടപ്പോൾ കണ്ണുകൾ നിറയുകയായിരുന്നു സ്മിതയുടേത്. താൻ ഇത്രയും കാലം കാത്തിരുന്നൊരു ഓഫർ തന്നെയാണെന്ന് മനസ്സിലാക്കിയ സ്മിത അതിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. പത്തനംതിട്ടയിലെ ചെറിയ ഗ്രാമത്തിലാണ് സ്മിത ജനിച്ചു വളർന്നത്. ഒരു നോർത്ത് ഇന്ത്യക്കാരുടെ ലുക്കുണ്ടെങ്കിലും മലയാളി തന്നെയാണ് സ്മിത സാമുവൽ. ഇന്ന് ഭർത്താവിനോടൊപ്പം അതിമനോഹരമായ ദാമ്പത്യ ജീവിതവും സ്മിത മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ചെന്നൈയിലാണ് സ്മിതയും ഭർത്താവും താമസിക്കുന്നത്.
എന്നാൽ.
ഭർത്താവും കുഞ്ഞും അടങ്ങുന്നതാണ് സ്മിതയുടെ കുടുംബം. പത്തരമാറ്റ് ജലജ എന്നൊരൊറ്റ കഥാപാത്രം കൊണ്ട് തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടാൻ സ്മിതയ്ക്ക് സാധിച്ചു. പത്തരമാറ്റിൽ അബി എന്ന കഥാപാത്രത്തിന്റെ അമ്മയായിട്ടാണ് ജലജ അഭിനയിക്കുന്നത്. ജലജ എന്ന നെഗറ്റീവ് കഥാപാത്രത്തെ വളരെ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ സ്മിതയ്ക്ക് സാധിച്ചു.